കഴിഞ്ഞ ദിവസം ബഹ്റിനിലെ ഇതുപോലൊരു പരിപാടിയിൽ പങ്കെടുക്കുകയുണ്ടായി. ബഹ്റിൻ കേരളീയ സമാജത്തിൻ്റെ പരിപാടിയായിരുന്നു അത്. അവർ സംഘടിപ്പിച്ച പരിപാടിയായിരുന്നു. ബഹ്റിൻ കേരളീയ സമാജം എന്ന പേര് അവിടുത്തെ മലയാളി കൂട്ടായ്മക്ക് ഇട്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ്. നാൽപ്പത്തിയേഴിൽ നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യമായതിന് സ്വതന്ത്രമായതിനു ശേഷം അവിടെ രൂപീകൃതമായ മലയാളികളുടെ കൂട്ടായ്മക്ക് അവരിട്ട പേര് കേരളീയ സമാജമെന്നാണ്. അത് കാണിക്കുന്നത് ആ ഘട്ടത്തിൽ തന്നെ മലയാളിയുടെ മനസ്സിൽ പൊതുവെ കേരളം എന്ന വികാരമുയർന്നു വന്നിരുന്നു. പക്ഷെ അതിനുശേഷം നീണ്ട ഒരു ദശാ ഒരു ദശാബ്ദക്കാലത്തോളം വലിയ തോതിലുള്ള പ്രക്ഷോഭങ്ങൾ ഐക്യ കേരളത്തിനു വേണ്ടി നടക്കുകയുണ്ടായി. ഐക്യ കേരളം വരാതിരിക്കാനുള്ള ഇടപെടലുകളും ആ ഘട്ടത്തിലുണ്ടായി. ഏതായാലും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ ഐക്യ കേരളം പിറവികൊണ്ടു. നവംബർ ഒന്ന്, നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ആ ദിനം വരികയാണ്. നമ്മുടെ കേരള സംസ്ഥാനം രൂപം കൊണ്ട ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് നവംബർ ഒന്ന്, അത് കഴിഞ്ഞ് ഏതാനും മാസം കഴിഞ്ഞപ്പോൾ നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നടന്നു. ഇന്നത്തെ കേരള സംസ്ഥാനത്തിലെ ആദ്യത്തെ മന്ത്രിസഭ ഇ എം എസിൻ്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്നു. ഇന്ന് കേരളം നേടിയിട്ടുള്ള വികസനത്തിൻ്റെ അടിത്തറ ആ മന്ത്രിസഭയാണ് ഇടുന്നത്. നമ്മുടെ നാട് പിന്നീട് ആർജിച്ച ഒട്ടേറെ നേട്ടങ്ങളുണ്ട്. അതിനെയെല്ലാം ക്രോഡീകരിച്ചുകൊണ്ടാണ് കേരള മോഡൽ എന്ന ഒരു പ്രയോഗം വന്നത്. ആ കേരള മോഡലിൻ്റെ ആ രീതിയിലേക്ക് രാജ്യം വിശേഷിപ്പിക്കുന്നതിനിടയാക്കിയ വികസനങ്ങൾക്ക് തുടക്കം കുറിച്ചത്, അടിത്തറയിട്ടത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലെ ഗവൺമെൻറ്റായിരുന്നു. കേരള മോഡലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഘടകങ്ങളായിരുന്നു. അതിലൊന്ന് നാം നടത്തിയ ഭൂപരിഷ്കരണമാണ്. അതോടെ വലിയ തോതിൽ അവകാശങ്ങൾ ലഭിച്ച ജനങ്ങളായി നമ്മുടെ നാട്ടിലെ ജനങ്ങൾ മാറി. അതിനോടൊപ്പം തന്നെ നമ്മുടെ പ്രവാസി സഹോദരങ്ങൾ കേരളത്തിൻ്റെ വികസനത്തിന് വലിയ പങ്ക് വഹിച്ചു. പ്രവാസ ജീവിതത്തിന് വലിയ മാറ്റങ്ങൾ വന്നു. ആദ്യകാലത്ത് കായികാധ്വാനത്തിന് ഉള്ള തരത്തിലാണ് നമ്മുടെ നാട്ടിൽ നിന്ന് പ്രവാസികൾ പുറത്തു പോയിരുന്നത്. തോട്ടപ്പണി പോലുള്ള, കൺസ്ട്രക്ഷൻ വർക്ക് പോലുള്ള കാര്യങ്ങൾക്കായിരുന്നു ആളുകൾ വൻതോതിൽ പുറത്തു പോയിരുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലെ ഗവൺമെൻറ് സാർവത്രിക വിദ്യാഭ്യാസത്തിന് സൗകര്യമൊരുക്കുന്നതിനായി സ്കൂളുകൾ വൻതോതിൽ സ്ഥാപിച്ചതോടെ നടന്നെത്താവുന്ന ദൂരത്ത് സ്കൂളുകൾ വന്നു. മാത്രമല്ല, സ്കൂളുകളിൽ പഠിക്കുന്നതിനുണ്ടായിരുന്ന ഫീസ് എടുത്തു കളഞ്ഞു. അറുപത്തേഴാകുമ്പോഴേക്ക് കോളേജുകളിലെ ഫീസും എടുത്തു മാറ്റുന്ന നില വന്നു. അപ്പോൾ ഏത് പാവപ്പെട്ട കുടുംബത്തിലെ കുട്ടിക്കും ആ കുട്ടി ആഗ്രഹിക്കുന്നിടം വരെ പഠിച്ചുയരാനുള്ള അവസരം ലഭിച്ചു. അത് പ്രവാസ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കി. അതിൻ്റെ തുടർച്ചയായ തലമുറയാണ് ഇന്നത്തെ പ്രവാസി സഹോദരങ്ങൾ.